ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഫുൾ ബിസി ആയിരുന്നു. ഇന്നലെ ലീവ് എടുത്തത് കാരണം ഇന്ന് ഫുൾ ബിസിയായി. അതുകൊണ്ട് അഭിപ്രായം പറയാൻ ടൈം കിട്ടിയില്ല. ഇപ്പോഴാണ് ഇപ്പോഴാണൊന്ന് പിന്നെ ഫ്രീ ആയത്. എനിക്ക് നൂറ് ശതമാനം വർത്ത് ആണ് ക്ലാസ്. വൺ ഡേ ക്ലാസ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ബിരിയാണി വെക്കുന്നതും പഠിക്കാൻ പറ്റി. അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റി. പ്രത്യേകിച്ച് ആ ഗീ റൈസ് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആ ചെമ്പിൻ്റെ അളവ്, അതേപോലെ അതിൻ്റെ ടൈമിങ്, സ്റ്റീം എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് സാറ് പറഞ്ഞ് പഠിപ്പിച്ചു തന്നു. പിന്നെ വൺ ഡേ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചത് ഒരു ടാസ്ക് തന്നെയാണ്. ബിരിയാണി വെക്കുക മാത്രമല്ല, നമുക്ക് അതെങ്ങനെ സെയിൽ ചെയ്യാനും ഒരു ബിസിനസ് ബിസിനസ് ട്രെയിനിങ്ങിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അത് വളരെ ഉപകാരപ്പെട്ടു. നമ്മൾ കുറെ ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുത്താണെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ക്ലാസ് വാല്യൂ ഫോർ മണി ആയിരുന്നു. അതേപോലെ ഫുഡ് നമുക്കിഷ്ടം പോലെ ഫുഡ് കഴിക്കാൻ പറ്റി. ഏതായാലും വളരെ നല്ല ക്ലാസ്. ഇനിയും പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. വൺ ഡേ ക്ലാസ്സിൽ വീണ്ടും പങ്കെടുക്കുന്നതാണ്. Okay, thank you, thank you sir.
വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.